ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചായ തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ അടുക്കളയിൽ നിന്നൊരു ശബ്ദം, അയ്യോ ഗ്യാസ് തീർന്നു പോയി, പൈസ കയ്യിലില്ല, നാളെ ടീം വരും, അവർക്ക് എങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രാർത്ഥിച്ച് ഗ്യാസ് ഉണ്ടാക്കിയ ഒരു സുവിശേഷകന്റെ അനുഭവ സാക്ഷ്യത്തെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ഒരു സുഹൃത്താണ് ഈ ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നത്. അതായത് ഈ സുവിശേഷകൻ പ്രാർത്ഥിച്ച് ഗ്യാസ് കുറ്റിക്കകത്ത് ഗ്യാസ് നിറച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ കുറച്ചധികം ദിവസങ്ങൾ ഈ ഗ്യാസ് ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. അതായത് LPG gas ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. ഈ ഒരു വീഡിയോ ട്രോളാക്കി സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കമന്റ് ബോക്സ് ഒക്കെ പരിശോധിക്കുന്ന സമയത്ത് ക്രിസ്ത്യാനികളെ വളരെ പരിഹാസ രൂപേണ പല രീതിയിലുള്ള കമന്റുകളും ആളുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ബാക്കി കാര്യം നമുക്ക് സംസാരിക്കാം.
എൻ്റെ ഭാര്യ എഴുന്നേറ്റ് എന്നിട്ട് ചായ ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിൽ ചെന്ന് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചായ തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ അടുക്കളയിൽ നിന്നൊരു ശബ്ദം, അയ്യോ ഗ്യാസ് തീർന്നു പോയി, പൈസ കയ്യിലില്ല, നാളെ ടീം വരും, അവർക്ക് എങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും.
മിക്കവാറും ഞാനിന്ന് വിശന്ന് ചാവും.
ഞാനും വെളി വന്നിട്ട് ഞങ്ങളുടെ ബെഡ്റൂമിൽ ഇങ്ങനെ വന്ന് ദുഃഖിച്ചവിടെ ഇരിക്കും.
അയ്യോ എനിക്ക് വിശക്കുന്നേ.
ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞു, നമുക്ക് പോയി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു.
തൂങ്ങിച്ചത്തവന്റെ കാലിൽ തൂങ്ങിച്ചാകുക എന്ന് പറയുന്നത്.
അങ്ങനെ പോയി കിച്ചണിൽ പോയിട്ട് ആ ഗ്യാസ് കുറ്റിയുടെ മേളിൽ കൈവച്ച് പ്രാർത്ഥിച്ചു.
കമ്പയായിട്ടുള്ളത് കമ്പയായിട്ടും കാശായിട്ടുള്ളത് കാശായിട്ടുമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ആ ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ചുരുക്കി പറഞ്ഞ രണ്ടെണ്ണത്തിനും മേലനങ്ങി പണിയെടുക്കാൻ പറ്റില്ല.
അതുകൊണ്ട് ഈ കുറ്റിയിൽ ഗ്യാസ് ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഗ്യാസ് തരാം.
ഓടാ അവിടുന്ന് പാതിരാക്കി നിന്റെ അച്ഛനുണ്ടാക്കി വെച്ചിരിക്കുന്ന.
അങ്ങനെ പ്രാർത്ഥിച്ച ആമയും പറഞ്ഞതിന് ശേഷം ഞാൻ ഭാര്യയോട് പറഞ്ഞു, സിലിണ്ടർ നേരെ വെച്ച് കത്തിക്കാൻ പറഞ്ഞു.
ചുമ്മാ വെറുതെ കോളും കൊണ്ടിറങ്ങി.
ആ സിലിണ്ടർ കത്തിച്ചു, ഞങ്ങളുടെ ചായ ഉണ്ടാക്കി.
താനേ
എനിക്ക് മനസ്സിലായി.
ആ സിലിണ്ടർ കത്തിച്ചു, ഞങ്ങളുടെ ചായ ഉണ്ടാക്കി.
ഇതേമാതിരി മറ്റിടത്ത് വർത്താനം പറയരുത്.
ഉച്ചയ്ക്കത്തെ ഭക്ഷണം ഉണ്ടാക്കി, വൈകിട്ട് ഡിന്നർ നടന്നു.
നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
അടുത്ത ദിവസം ടീം വന്നു. ടീം ഒരാഴ്ച ഞങ്ങളോടുകൂടെ ഇന്ന് അവരുടെ ഭക്ഷണം ഉണ്ടാക്കി.
ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടല്ലോ. അതായത് ഈ സുവിശേഷന്റെ പേരെനിക്കറിയത്തില്ല, പേരറിയാവുന്ന ആളുകൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. ഈ സുവിശേഷനെ അപമാനിക്കാനോ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇദ്ദേഹം പ്രാർത്ഥിച്ച് അങ്ങനെ ഗ്യാസ് ഉണ്ടാക്കിയ കാര്യം തെറ്റാണെന്നോ ഒന്നും വാദിക്കുവാൻ വേണ്ടിയല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഞാൻ PG വർഗീസിന്റെ ഒരു വീഡിയോ ചെയ്തു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, മോഹൻലാല് ഇദ്ദേഹത്തിന്റെ പെട്ടിയെടുത്ത് നടന്നു എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചുള്ള വീഡിയോ ആയിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ പുസ്തകത്തിലും ഇത് പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ പല ആളുകളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിട്ടുണ്ട്. എന്നെ കുറെ ആളുകൾ ചീത്ത വിളിച്ച ആൾക്കാരുണ്ട്, എന്നെ മാനസാന്തരപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയ ആളുകളുണ്ട്.
അപ്പോൾ ഈ ഒരു വിഷയം സംബന്ധിച്ച് ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വിശ്വാസികളെ സംബന്ധിച്ചൊരു കാര്യമാണ്. അതായത് ഇത് കേട്ടോണ്ടിരിക്കുന്ന പല വിശ്വാസികളും ഇത് വിശ്വസിക്കുന്ന ആളുകളുണ്ട്, വിശ്വസിക്കാത്ത ആളുകളുണ്ട്. ഈ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് വചനം അറിയാത്ത ആളുകളാണ് ഇത്തരം കാര്യങ്ങൾ വിശ്വസിക്കുന്നത്. വിശ്വസിക്കാത്ത ആളുകളെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് ദൈവവചനം അറിയാമെന്ന് നമുക്ക് അനുമാനിക്കാം. നമ്മൾ ബൈബിളിലേക്ക് കടന്നു ചെന്ന് ഈ അത്ഭുത പ്രവൃത്തികളെക്കുറിച്ച് മനസ്സിലാക്കുകയും പഠിക്കുകയും വേണം. അതായത് ക്രിസ്തുവിന്റെ കാലഘട്ടത്തിൽ ക്രിസ്തു ഒട്ടനവധി അത്ഭുതം ചെയ്തതായിട്ട് ബൈബിളിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഈ പറയുന്ന പച്ചവെള്ളം വീഞ്ഞാക്കിയ സന്ദർഭം നമ്മൾ മനസ്സിലാക്കണം. അവിടെ മറ്റാരെയും കൊണ്ടും അത് ചെയ്യാൻ സാധിക്കത്തില്ല, അത് ക്രിസ്തുവിനെയും കൊണ്ട് മാത്രമേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രക്തസ്രാവക്കാരി സൗഖ്യമാവുന്നു, കുരുടര് അയാൾക്ക് കാഴ്ച ലഭിക്കുന്നു, മുടന്തര് നടക്കുന്നു, കുഷ്ഠരോഗി സൗഖ്യമാവുന്നു. ആ ഒരു സന്ദർഭമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ ദൈവത്തിനെയും കൊണ്ട് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പോസ്തലന്റെ കാലഘട്ടങ്ങളിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, പല അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ബൈബിൾ പരിശോധിക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതും ഇതുമായിട്ട് നമ്മൾ ഒരേപോലെ ഇങ്ങനെ തട്ടിച്ചു നോക്കുവാൻ ഒരു കാരണവശാലും പാടില്ല. അതായത് ക്രിസ്തു ഈ പറയുന്ന പച്ചവെള്ളം വീഞ്ഞാക്കിയ അതേ പരിപാടി ഞാൻ കഴിഞ്ഞൊരു വീഡിയോയ്ക്കകത്ത് കാണിച്ചു. അതായത് ഈ പോൾ തങ്കയ്യയുടെ സഭയിൽ ഒരു നൈജീരിയക്കാരൻ വന്ന് ഈ കുപ്പിക്കകത്തിരിക്കുന്ന ഈ പച്ചവെള്ളം വീഞ്ഞാക്കി കാണിച്ച് അത് വിശ്വാസികൾക്ക് കുടിക്കാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ക്രിസ്തു ചെയ്ത അത്ഭുത പ്രവൃത്തിയുമായിട്ട് ഇതിങ്ങനെ താരതമ്യം ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. അതൊക്കെ വളരെ മണ്ടത്തരമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ബൈബിളിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നീ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചാൽ എന്തും നടക്കും എന്നുള്ള കാര്യം, എന്തും സാധിക്കാം എന്നുള്ള കാര്യം. എന്നാൽ ഇവിടെ ഗ്യാസിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ബുക്ക് ചെയ്ത സ്പെയർ കുറ്റി ഇരിപ്പില്ല എങ്കിൽ തൊട്ട അയൽവക്കത്ത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ സ്പെയർ കുറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് പാചകം ചെയ്തതിനു ശേഷം നമ്മൾ വീട്ടിൽ നിറയ്ക്കുമ്പോൾ അവർക്ക് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇപ്പോൾ ഗ്യാസ് ധാരാളമായിട്ട് ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. ഗ്യാസ് ഏജൻസി വിളിച്ചു പറഞ്ഞിട്ട് ഒരു വണ്ടി എടുത്തുകൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഗ്യാസ് കുറ്റി കിട്ടും. 4, 5, 6 ദിവസമൊന്നും ഇപ്പോൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലാണ് ഈ സുവിശേഷകൻ താൻ ഇങ്ങനെ പ്രാർത്ഥിച്ച് ഗ്യാസ് കുറ്റിക്കകത്ത് LPG ഉണ്ടാക്കി അത് ഞങ്ങൾ ഉപയോഗിച്ചു എന്നുള്ളൊരു കാര്യം ഈ വിശ്വാസികളോട് വിളിച്ചു പറയുന്നത്. അതിൻ്റെ ശരി എന്താണ് തെറ്റെന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. അത് പ്രേക്ഷകരായ നിങ്ങളിലേക്ക് വിടുകയാണ്. നിങ്ങളുടെ അഭിപ്രായം പറയൂ. നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.